എനിക്ക് നാണാവണം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. സത്യമായിട്ട് ഇന്നിവിടെ വരാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ എണീറ്റപ്പോ എനിക്ക് സുഖമില്ലായിരുന്നു. അപ്പൊ ഉമ്മ എന്നോട് ചോദിച്ച്, ഞാൻ തല ഇറങ്ങി വീണ്. അപ്പൊ ഉമ്മ എന്നോട് ചോദിച്ച്, വയ്യെങ്കിൽ നമുക്ക് പോണോ ചോദിച്ച്. പക്ഷെ എനിക്ക് എന്തോ ഒരു ഉറപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ ഇങ്ങനെ പോവണ്ടെന്ന് വിചാരിക്കും, ലൈക്ക് നമുക്കിങ്ങനെ ഉള്ളിൽ തോന്നുമല്ലോ വയ്യെങ്കിലും പോകണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും പിന്നെ എനിക്കൊരു റിഗ്രറ്റ് വരും, ചിലപ്പോൾ എന്തെങ്കിലും അടിപൊളി സാധനമായിരിക്കും എനിക്ക് മിസ്സാവുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് വയ്യാഞ്ഞിട്ടാണെങ്കിലും ഇങ്ങോട്ട് വന്നത്. പിന്നെ നിങ്ങളുടെ എനർജിയാണ് ഇവിടെ എന്ന് വർത്തമാനം പറയാനുള്ള ഒരു സപ്പോർട്ട്, അതിന് പക്കാണ് നിങ്ങളിപ്പം മനസ്സിലായി. എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും ഞാൻ എന്നെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. Noor Jaleela ഒബ്വിയസ്ലി. ഞാനിപ്പോൾ ഫറൂഖ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, PG ചെയ്യാണ്, ഹിസ്റ്ററിയാണ് എൻ്റെ സബ്ജക്റ്റ്. എൻ്റെ വീട് കോഴിക്കോടാണ്. ഇപ്പോൾ 2 ദിവസം മുമ്പ്, അതായത് ഈ 4-ാം തീയതി എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു വലിയൊരു ഇൻസിഡൻറ്റ് നടന്നു. നിങ്ങൾ ചിലപ്പോൾ സ്റ്റോറീസിലൂടെ ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ടെഡെക്സിൽ സംസാരിക്കുകയുണ്ടായി, നമ്മുടെ ഫറൂഖ് കോളേജിൽ വെച്ച് നടന്നിട്ടുള്ള. അപ്പം ടെഡെക്സിൽ ഫുൾ ഇംഗ്ലീഷിൽ സംസാരിക്കാനായിരുന്നു പറഞ്ഞത്. അപ്പൊ കയറാൻ നേരത്തേക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കാരണം ബബ്ബബ്ബ ആയി പോകുമെന്ന് നല്ല ബേജാറുണ്ടായിരുന്നു. പക്ഷെ കയറി കഴിഞ്ഞപ്പോൾ ഒരു എനർജി കിട്ടി, അങ്ങനെ നല്ലപോലെ പെർഫോം ചെയ്തു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇന്നും ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ വർത്താനം പറയാൻ എനിക്ക് പറ്റണുണ്ടെങ്കിൽ അതിനൊരു വലിയ കാരണമുണ്ട്. എന്നുവെച്ചാൽ ഇപ്പം ഞാൻ ജനിച്ചപ്പോൾ മുതലേ ഫുള്ള് ട്രാജഡികളാണ്. ട്രാജഡി ഇൻ the sense ഓരോരോ പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഇടങ്ങേറുകൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ പാരൻസിന് അതൊരു ശരിക്കും ഒരു പേടി മാതിരിയായിരുന്നു. കാരണം ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോൾ നിങ്ങളെ മക്കളോ അല്ലെങ്കിൽ അനിയത്തിമാരോ താത്തമാരോ ആർക്കെങ്കിലും ജനിക്കുമ്പോൾ കയ്യും കാലും ഇല്ലാത്തൊരു കുട്ടിയാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു പകപ്പുണ്ടല്ലോ, ഒരു പേടിയില്ലേ, അതുപോലെ തന്നെ ഭയങ്കര പേടി എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഉണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാം നമ്മുടെ സൊസൈറ്റി, നാട്ടുകാർ അതൊക്കെ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തതുകൊണ്ട് അവര് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ എന്തുത്തരം നൽകുക എന്ന് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്താ കൈയില്ലാത്തതെന്ന് വെച്ചാൽ എന്താ കൈയില്ലാത്തതെന്ന് ഇപ്പോൾ അവർക്കും അറിയില്ല, എനിക്കും അറിയില്ല. ഞാൻ ജനിച്ചപ്പോഴാണ് എനിക്ക് കൈയില്ലാന്ന് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ആളുകളുടെ ചോദ്യങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പെട്ടുപോകുമല്ലോ എന്ന് വിചാരിച്ച് നിന്നൊരു കാലം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ പോലെ എൻ്റെ ഉമ്മ ഇപ്പം അടിപൊളിയായതുകൊണ്ട് അവർക്ക് എന്തോ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു കുട്ടീനെ വളർത്തി വലുതാക്കി എവിടെയെങ്കിലുമൊക്കെ എത്തിക്കണം എന്നുള്ളൊരു മനക്കരുത്ത് എൻ്റെ പാരൻസിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിവിടെ ഞാൻ ഇരിക്കുന്നത്.
എല്ലാ പരിപാടിക്കും എൻ്റെ കൂടെ വരാറുള്ളത് പോലെ തന്നെ ഇന്നും ഇപ്പൊ ദാ മുണ്ടെടുത്ത് ഉപ്പരിക്കുന്നുണ്ട്, പറഞ്ഞിട്ട് ഉമ്മരിക്കുന്നുണ്ട്, രണ്ടുപേരും മുമ്പിലിരിപ്പുണ്ട്. പിന്നെ ഇപ്പോ നേരത്തെ എന്നെ പറ്റി പറഞ്ഞവര് Noor Jaleela എന്ന് പറയുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കാനും വർത്താനം പറയാനും ഒക്കെ ഒരുപാട് ആളുകളുണ്ട് എനിക്ക്. പക്ഷെ ഉണ്ടല്ലോ, എൻ്റെ ലൈഫിൽ മൊത്തം സക്സസ് ഒന്നല്ല. എന്നെ കുറേ സ്ഥലത്ത് ചാമ്പിയിട്ടുണ്ട്, എന്നെ കുറേ സ്ഥലത്ത് ഒഴിവാക്കിയിട്ടുണ്ട്, ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേ പരിപാടികൾ ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊക്കെ ഇപ്പം ഇത്രയും വലുതായിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. നമുക്കിപ്പോ നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക, കയ്യും കാലും ഇല്ലാത്ത നിങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ എത്രത്തോളം കഷ്ടപ്പാടായിരിക്കും. പല്ല് തേക്കുന്നത് മുതൽ ഒന്ന് ആലോചിച്ച് നോക്കുക, കൈയില്ലെങ്കിൽ പല്ല് തേക്കുക, ബാത്റൂമിൽ പോവുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗം. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ഇപ്പൊ രണ്ട് കാലിലും വെപ്പുകാല് ആർട്ടിഫിഷ്യൽ ലിമ്പ് വെച്ചിട്ടാണ് നടക്കുന്നത്. ആദ്യമൊക്കെ കേരള ഗവൺമെന്റിൻ്റെ ആയിരുന്നു, ഇപ്പൊ പ്രൈവറ്റ് ആയിട്ടാണ് കാല് വാങ്ങി വെച്ചിട്ടുള്ളത്. കാല് വാങ്ങുക എന്നൊക്കെ പറയുന്ന ആ ഒരു ടേം കേൾക്കുമ്പോൾ ഇതെന്തപ്പോ കഥ എന്ന് ആലോചിക്കും. പക്ഷെ അതൊക്കെ എനിക്ക് പറയുമ്പോൾ ഒരു എന്താ പറയാ സന്തോഷം തോന്നും. കാരണം എൻ്റെ ഓരോ വയസ്സിലും എനിക്ക് ഓരോരോ കാലുകളാണ്. മെഡിക്കൽ കോളേജിലിരുന്നപ്പോൾ കുഞ്ഞി ഒരു കാല്, അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ വലിയ സൈസുള്ള കാല്. അങ്ങനെ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിച്ച ഒരുപാട് കാലുകൾ വീട്ടിലുണ്ടാവും. ആ ഒരു ഭാഗ്യം എനിക്കേ ഉള്ളൂ, നിങ്ങൾക്ക് ആർക്കുമില്ല. അതാണ് ഞാൻ എൻ്റെ പോസിറ്റീവ് എനർജി ആയിട്ട് കാണുന്നത്. പിന്നെ ഇപ്പം എൻ്റെ ഈ രണ്ട് കാലിനും കൂടി 5 ലക്ഷത്തോളം രൂപയായിട്ടുണ്ട്. നിങ്ങളൊക്കെ പഠിച്ചവനോട് കാല് വേണമെന്ന് പറഞ്ഞുകൊണ്ടല്ല നിങ്ങൾക്ക് പഠിച്ചോൻ കാലും കയ്യും തന്നത്. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടും അല്ല പഠിച്ചോൻ എനിക്ക് തരാണ്ടിരുന്നത്. ഇതൊക്കെ നമ്മുടെ ലൈഫിലെ ഓരോ അനുഗ്രഹങ്ങളാണ്. നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് കയ്യോ കാലോ മുറിയൊക്കെ ചെയ്യുമ്പോഴാണ് വേദനന്റെ ആ ഒരു പവർ മനസ്സിലാവുക, അല്ലേ? ഇപ്പോൾ എനിക്ക് ഇപ്പോൾ അത് വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം ഞാൻ ജനിച്ചപ്പോഴേ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് അറിയില്ല ശരിക്കും കയ്യും കാലും ഒക്കെ എന്താന്ന്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്കറിയുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ജീവിതത്തിന്റെ ഒരു ഘട്ടം വരെ എത്തിയിട്ട് അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ട് പിന്നെ ഒരു പുതിയ ലൈഫ് ബിൽഡ് ചെയ്തെടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ബിൽഡ് ചെയ്ത് എടുക്കുന്ന ആളുകളെ ഒരുപാട് അവരെയൊക്കെ ഞാൻ ശരിക്കും റോൾ മോഡൽസ് ആയിട്ട് കാണുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്കിത് ജനിച്ചപ്പോഴേ എങ്ങനെ ആയതുകൊണ്ട് എൻ്റെ ജീവിതം ഇതുമായിട്ട് യൂസ്ഡായി. പക്ഷെ എനിക്കും ഉണ്ടാവാറുണ്ട് പല വേദനകളും പ്രയാസങ്ങളും ഒക്കെ. അപ്പം എൻ്റെ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ എൻ്റെ ഉമ്മയപ്പയൊക്കെ ചോദിക്കും, നമ്മളെക്കാളും താഴെയുള്ളവരെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളുടെ വില മനസ്സിലാവുക എന്ന് പറയും അല്ലേ? അപ്പം പാലിയേറ്റീവ് കെയറിലൊക്കെ ആക്റ്റീവായി നിൽക്കുന്ന ഞാൻ ഒരുപാട് ക്യാൻസർ പേഷ്യൻസിനെയും മരിക്കാൻ കിടക്കുന്ന ഒരുപാട് ആളുകളെയൊക്കെ കണ്ട ഒരു അനുഭവത്തിന്റെ പുറത്ത് ഞാൻ പറയാണ്, നമ്മുടെ ലൈഫ് തന്നെ ഭയങ്കര ഒരു അടിപൊളി ഗിഫ്റ്റാണ്. നമ്മളിപ്പോൾ എന്താ പറയുക, കുറേ നേരം ഇൻസ്റ്റയിൽ ഇങ്ങനെ തോണ്ടി കഴിഞ്ഞ് പിന്നെ കുറേ ബോറടിച്ച് അങ്ങനെ നമുക്കും ഒരു ടൈം ഉണ്ടാവും ഇങ്ങനെ ബോറടിച്ചൊക്കെ ഇരിക്കണേ. പക്ഷേ നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. എനിക്ക് എൻ്റെ ലൈഫിൽ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് അഡ്മിഷൻ തരാണ്ട് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളിത് കേട്ടിട്ടുണ്ടാവും ഈ കഥ. എൻ്റെ ഉപ്പ ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ. അപ്പോൾ ഒരു സ്കൂളിൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ആ മാനേജ്മെന്റിന്റെ വിവിധ തരം ക്യാമ്പസുകൾ കേരളത്തിൽ അങ്ങും ഒക്കെ ഉണ്ട്. ആ മാനേജ്മെന്റിന്റെ അടുത്ത് എനിക്ക് അഡ്മിഷന് വേണ്ടി ചെന്ന സമയത്ത് അവരൊരു കാര്യം പറഞ്ഞു, കുട്ടിക്ക് കയ്യും കാലും ഇല്ല, കുട്ടീനെ നല്ലോണം എക്സ്ട്രാ കെയർ ഒക്കെ കൊടുക്കേണ്ടി വരും, അപ്പൊ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും, അവരുടെ സമയം പോവും, കുട്ടികളുടെ പഠിക്കണ സമയം പോവും എന്നൊക്കെ ഒരു ലിസ്റ്റിൻ സാധനങ്ങൾ ഒരു പറഞ്ഞു. അപ്പൊ പിന്നെ സാരമില്ല പോട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ ഇത്താത്തയും അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. പിറ്റത്തെ കൊല്ലം അവിടെ അതേപോലെ തന്നെ ചെന്ന് ചോദിച്ചപ്പോഴും ഇതേ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുകയുണ്ടായി. പക്ഷെ എന്നെ അംഗീകരിക്കുന്ന ഒരു സ്കൂള് എന്നെ പഠിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. എനിക്ക് അവിടെ അഡ്മിഷൻ തന്നു. ട്വിസ്റ്റ് സംഭവിച്ചെന്താ വെച്ചാല്, നമ്മുടെ കോവിഡിന്റെ ഒരു 2-3 കൊല്ലം മുമ്പ് എനിക്ക് അഡ്മിഷൻ തരില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ മാനേജ്മെന്റിന്റെ അതേ ഒരു സ്കൂളില് ആനുവൽ ഡേക്ക് ഇനോഗ്രേഷന് ചീഫ് ഗസ്റ്റ് ആയിട്ട് ഞാനാണ് പോയത്. ഈ ഹീറോയിസം എന്നൊക്കെ പറയൂലേ, ആ സാധനം ശരിക്കും ഫീൽ ചെയ്തത് അപ്പോഴായിരുന്നു. കാരണം എന്നെ ഒഴിവാക്കി. പിന്നെ കുറെ പേര് ചോദിച്ചിരുന്നു CBSE ബോർഡിന് കേസ് കൊടുത്തൂടെ എന്നൊക്കെ എൻ്റെ ഉപ്പാനോട് കുറെ പേര് ചോദിച്ചു. കേസ് കൊടുത്തിട്ട് ഇപ്പോ ഒരെന്നെ മര്യാദക്ക് നോക്കിയില്ലെങ്കിൽ അവിടെ ആർക്കാ വിഷമാവുക? എനിക്ക് തന്നെയാണ്. അപ്പം എന്നെ ആക്സെപ്റ്റ് ചെയ്യണോടത്ത് ഞാൻ ചെന്ന് പെട്ടു. ചെന്ന് പെട്ടത് കൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റി. എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ല കേട്ടോ, ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, അതിൽ 90% ഇല്ല, വെറും 10% മാത്രമേ എബിലിറ്റി ഉള്ളൂ എന്നാണ് അതിൽ പറയപ്പെടുന്നത്. പക്ഷെ എൻ്റെ കയ്യിലും കാലിലും മാത്രമേ പ്രശ്നമുള്ളൂ, വേറെ ഒരു കുഴപ്പവും എനിക്കില്ല. അപ്പം ഇന്നിപ്പോ ആലോചിക്കുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ എൻ്റെ നാട്ടിൽ തന്നെയാണ്. അവിടെ ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും +1 പഠിക്കുമ്പോഴും സ്കൂൾ ലീഡർ ആയിരുന്നു. മാർച്ച് പാസ്റ്റിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മാർച്ച് പാസ്റ്റ് ചെയ്യാനൊക്കെ. കുറേ പ്രാക്ടീസൊക്കെ ചെയ്ത് ഏറ്റവും മുമ്പിൽ കൊടി പിടിച്ച് മാർച്ച് പാസ്റ്റ് ലീഡ് ചെയ്തിരുന്ന സ്കൂൾ ലീഡറായിരുന്നു ഞാൻ. പ്രസംഗിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ സ്പീച്ചിന് പോവാന്നൊക്കെ പണ്ട് ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു കാര്യമായിരുന്നു എനിക്ക്. എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ഉമ്മയും ഉപ്പയും താത്തയും തന്നെയാണ്. പക്ഷെ എന്നെ എത്രയും ട്രോളണ വേറെ ആൾക്കാർ ഈ മൂന്ന് പേരല്ലാണ്ട് വേറെ ഉണ്ടാവില്ല. കാരണം അമ്മാരിത് ട്രോളാണ് എൻ്റെ വീട്ടിൽ നിന്ന് ചെയ്യാറുള്ളത്, നല്ല കളിയാക്കും. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും വലുതിപ്പോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളൊരു മൂഡിലാണ് ഞാൻ എടുക്കാറ്. സ്കൂട്ടറിന്റെ ബാക്കിൽ കയറി പോണത് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എങ്ങനെ പിടിച്ചിരിക്കുക, തലയും കുത്തി വീണോ എന്നൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒരു വട്ടം ഞാൻ സ്കൂട്ടർ വന്ന് വീണപ്പോൾ എനിക്ക് മനസ്സിലായി അടുത്ത വട്ടം അങ്ങനെ വീഴരുതെന്ന്. അപ്പോൾ നമ്മൾ ഓരോ ഫെയിലിയേഴ്സിൽ നിന്നും പഠിക്കുന്നത് ഓരോരോ കാര്യങ്ങളാണ്. ഇപ്പൊ എനിക്ക് ഞാൻ ഇങ്ങനെ ആയതിപ്പോ ഞാനൊരു ക്രെഡിറ്റ് എന്നല്ല, എനിക്കിതിൽ അഭിമാനം തന്നെ. ഞാനിപ്പോ കയ്യും കാലും ഒക്കെ ഉള്ള സാധാരണ കുട്ടിയാണെങ്കിൽ നിങ്ങൾ ആരും ഇപ്പൊ എന്നെ ഇവിടെ വിളിച്ചിരുത്തൂല, സംസാരിക്കാനായിട്ട് വിളിക്കൂല. ഞാൻ നിങ്ങളെപ്പോലെ ഒരു സാധാരണ കുട്ടീനെ പോലെ ഇങ്ങനെ ജീവിച്ചു പോകും. പക്ഷെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ള സത്യം ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. എല്ലാവരും പെർഫെക്റ്റ് അല്ല, എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഇതൊന്നും എന്നെ ബാധിക്കണില്ല. ഇപ്പൊ ആൾക്കാർ എന്നോട് കയ്യില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല കയ്യില്ല കാലും ഇല്ല എന്ന് പറയുന്ന ആ ഒരു ധൈര്യത്തിലേക്ക് ഞാൻ ഇന്ന് എത്തിയിട്ടുണ്ട്. അത് ഒരു സെൽഫ് കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമേ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരുപാട് അച്ചീവ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മമ്മൂട്ടീൻ്റെ കൂടെ ഒരു ആഡിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ ശോഭിക വെഡ്ഡിങ് സെന്ററിന്റെ മോഡലാണ്, KLFൽ സംസാരിച്ചിട്ടുണ്ട്, ടെഡെക്സിൽ സംസാരിച്ചിട്ടുണ്ട്, ജോഷ് ടോക്സിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ പൊലിവ് പറയല്ല, പക്ഷെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വെറും 10% മാത്രമാണ് എൻ്റെ എബിലിറ്റി ഉള്ളതെന്ന് പറഞ്ഞ്. ഈ 10% വെച്ചിട്ട് ഞാനിന്ന് വരക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, എഴുതുന്നുണ്ട്, വയലിൻ വായിക്കുന്നുണ്ട്. ഒരു സാധാരണ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന തിരുമ്പല്ലാത്ത എല്ലാ കാര്യങ്ങളും എനിക്കിന്ന് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ എന്നെക്കാളും കഴിവുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. നമ്മുടെ ഉള്ളിലുണ്ട് ആ ഒരു എനർജി, അത് നമ്മൾ പുറത്തോട്ട് എടുക്കുക, എടുത്താലേ നമ്മൾ വളരുള്ളൂ. അത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാ വെറുതെ ഓവറാക്കണേന്നൊക്കെ, പക്ഷെ അങ്ങനല്ല. നമ്മൾ നമ്മളുടെ ഒരു സിഗ്നേച്ചർ മാർക്ക് ചെയ്തിട്ട് വേണം പോവാൻ. എനിക്കറിയാം ബാക്കിൽ ഇത് കേൾക്കുമ്പോൾ നല്ല ബോറടിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു പാട്ട് പാടിയിട്ട് ബാക്കി ആക്കാം. തൊണ്ടവേദന ഉണ്ട്, എത്രത്തോളം റെഡിയാവുന്നൊന്നും ഒരു ഐഡിയ അല്ല, നിങ്ങളുള്ള വിശ്വാസത്തിലാണ് ഞാൻ പാടുന്നത് കേട്ടോ. അന്നെന്റെ കരളിലൊരു കൂടൊരുക്കിയില്ലേ, നിന്നീലമിഴിക്കോണുകളിൽ കവിത കണ്ടില്ലേ, ഇന്നും നിന്നോർമ്മയിലെന്നോണരുമ്പോൾ മാഞ്ഞങ്ങോ പോകരുതേ വാർമഴവില്ലേ, പൂമണക്കും മാർഗഴിക്കാറ്റേ, നീ വരുമ്പോൾ എന്റെ ഉള്ളിൽ തേൻകുയിൽ പാട്ട്. വെള്ളിക്കൊലുസിട്ട കാലൊച്ച കേൾക്കുമ്പോൾ കാത്തിരിക്കും എന്റെ ഹൃദയം നിനക്കു മാത്രം, നിനക്കു മാത്രമായി. സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാളമേ പ്രണയിനേ, ഓ നീലവാനിലേ സ്നേഹവേദിയിൽ മമ തോഴിയായി വാ പ്രിയമയേ. ഓ. ശരിക്കും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുമ്പോ. എന്താണ്? എന്താ പറഞ്ഞേ? ആ, പാടാ പാടാ പാടാ. കാലം നമ്മിൽ തന്നൊരേ വരം സുദീപ്തമേ സ്വയംവരം സ്വപ്നം പോലെ നീ സമാഗമം മനം മുഖം സുഹാസിതം ഉയിരുകളലിയുന്നുവോ മുകിൽ കൊടന്ന മാരിയിൽ ഇനി അനുരാഗമായി മധുരമറിഞ്ഞിടാം വിരലുകൾ കോർത്തിടാം അരികിലിരുന്നിടാം സദാ. കണ്ണിൽ കണ്ണിൽ കനവലിഞ്ഞു കടലു പോലെ പ്രണയമായി ഈ സുദിനമാനന്ദമായി. കണ്ണിൽ കണ്ണിൽ കനവലിഞ്ഞു കടലു പോലെ പ്രണയമായി ഈ സുദിനമാനന്ദമായി.